എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ടൈം വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ടൈം വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി അതിൽ കാണിക്കുന്ന സമയം അഞ്ചരയാണ്. അതായത് ഒരു മിനിറ്റ്, വൺ മിനിറ്റ്. ആ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ എക്സ്പെക്റ്റഡ് എന്ന് നമ്മളെന്താണ് അഞ്ച് മണി ടു ഏഴ് മണി എന്നാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ആയിട്ട് അറിയിച്ചത്. പക്ഷേ യൂണിവേഴ്സിറ്റി ഇപ്പോൾ അഞ്ച് മുപ്പതെന്ന് അറിയിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ തന്നെയാണ് റിസൾട്ട് വരിക. എന്തായാലും അഞ്ച് മുപ്പതിനാണ് റിസൾട്ട് വരുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചതെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു നാല് മണി അല്ലെങ്കിൽ നാല് മുപ്പതോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, റിസൾട്ട് കിട്ടും എന്നുള്ളത് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നാല് മണി അല്ലെങ്കിൽ നാലരയോട് കൂടി തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. കാരണം കൃത്യം അഞ്ച് മുപ്പതിനായിരിക്കില്ല പ്രസിദ്ധീകരിക്കുന്നത്. അതായത് പറഞ്ഞതിലും കുറച്ച് നേരത്തെ പ്രസിദ്ധീകരിക്കും, സൈറ്റ് ഡിലേ ആകാതിരിക്കാൻ വേണ്ടി ഒരു ഒരു എന്ത് ചെയ്യും, ഒരു നാലര അല്ലെങ്കിൽ നാല് മുപ്പതോട് കൂടി തന്നെ എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോളുക, സൈറ്റ് നോക്കിക്കൊണ്ടിരുന്നോളുക നോക്കിക്കൊണ്ടിരുന്നോളുക. അപ്പം നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് എപ്പോഴും പറഞ്ഞത് നയൻ ഫൈവ് ടു സെവൻ തന്നെയാണ്. സെവനിലേക്ക് പോകണ്ടല്ലോ അല്ലേ, ആ എന്നാലും ഇരിക്കട്ടെ അല്ലേ രസത്തിന്. ഫൈവ് ടു സെവൻ ആയിട്ടാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ എക്സ്പെക്റ്റഡ് ടൈമിൽ തന്നെയാണ് റിസൾട്ട് വരിക. ഏതായാലും എന്തായാലും നിങ്ങൾക്ക് നാലരയ്ക്ക് എന്തായാലും വന്നില്ലെങ്കിൽ അഞ്ച് മണിയോടെ തന്നെ എന്തായാലും തന്നെ റിസൾട്ട് വന്നിരിക്കും. അഞ്ചരയാകാൻ നിൽക്കുകയില്ല. കാരണം സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഏഴ് മണിക്ക് വരുമെന്ന് അറിയിച്ചിരുന്നു. കൈ ഏഴ് മണിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമെന്ന് അറിയിച്ചെങ്കിൽ ഇത് അഞ്ച് മുപ്പതിന് എന്ത് ചെയ്തു, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു. അപ്പോൾ ആ കണക്കിന് നോക്കുകയാണെങ്കിൽ ഒരു നാല് മണി അല്ലെങ്കിൽ നാല് മുപ്പതോട് കൂടി തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല. അടുത്ത ചോദ്യം എന്നതാ, അഡ്മിഷൻ ജൂലൈ ഒൻപത് മുതൽ ജൂലൈ പതിനൊന്ന് വരെ. യെസ്, അഡ്മിഷൻ അഡ്മിഷൻ ജൂലൈ ഒൻപത് നാളെ ആരംഭിച്ച് ബുധനാഴ്ച ജൂലൈ പതിനൊന്നിന് പൂർത്തിയാകുന്ന രീതിയിലാണ് അഡ്മിഷൻ ക്രമീകരിക്കും. ട്യൂസ്ഡേ ജൂലൈ പതിനൊന്നിന് മുതൽ സോറി ഒമ്പത് മുതൽ പതിനൊന്ന് വരെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അഡ്മിഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ജൂലൈ ഓക്കെ ജൂലൈ ഒൻപത് ടു ജൂലൈ പതിനൊന്ന് വരെയാണ് അഡ്മിഷൻ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ മൂന്ന് ദിവസത്തിൽ ഒരു ദിവസം പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും റിസൾട്ട് എന്ത് ചെയ്യും, ഇന്ന് അഞ്ച് മണി അഞ്ചരയ്ക്ക് പ്രസിദ്ധീകരിക്കും. ഏതായാലും അതിന് മുമ്പ് തന്നെ വന്നിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.